ഈ പ്രവർത്തനങ്ങളൊക്കെ ടീച്ചർ ചെയ്തപ്പോഴും ഇപ്പോൾ പുതിയ ഒരു ആളുകൾ, അതായത് ചില ഒരുപക്ഷെ എതിർ സ്ഥാനാർത്ഥിയുടെ ആളുകളാവാം, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളാവാം, ഒക്കെ ടീച്ചറുടെ പോസ്റ്റുകൾക്ക്, സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്ന പോസ്റ്റുകൾക്ക് താഴെ ടീച്ചറെ കുറിച്ച് വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ഇടുന്നുണ്ട്, കമന്റുകൾ ഇടുന്നുണ്ട്. അവരോട് ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയുന്നത് അതിന് ജനങ്ങൾ മറുപടി പറയുന്നതാണ്. ജനങ്ങൾ അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായാലും കോവിഡ് കള്ളി എന്നൊക്കെ വിളിക്കുകയാണ്. ആ ജനങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ പി പി ഇ കിറ്റ് മാർക്കറ്റിൽ കിട്ടാനില്ലാത്ത രണ്ട് മാസം ഉണ്ടായിരുന്നു. ആ സമയത്ത് വില വളരെ കൂടുതലാണ്. ഈ പി പി ഇ കിറ്റ് വാങ്ങി നേഴ്സുമാർക്കും ഡോക്ടർമാർക്കും കൊടുത്തില്ലെങ്കിൽ രോഗം ഉള്ള ആളുകളെ ശുശ്രൂഷിക്കുമ്പോൾ അവർക്ക് രോഗം വന്നിട്ട് അവർ മരിച്ചു പോകും. അപ്പോൾ മാർക്കറ്റിൽ ഗുണനിലവാരമുള്ള പി പി ഇ കിറ്റിന് അന്ന് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ആ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് ഞങ്ങൾ ഒരു ലക്ഷം കിട്ടുമോ നോക്കിയിരുന്നു കിറ്റ്. പക്ഷേ കിട്ടാനില്ല കമ്പനിയുടെ കയ്യിൽ. അമ്പതിനായിരത്തിന് ഓർഡർ ചെയ്തിട്ട് പതിനഞ്ചായിരം കിറ്റേ കിട്ടിയിട്ടുള്ളൂ. ആ കിട്ടിയത് വാങ്ങി അന്ന് കൊടുത്തത് കൊണ്ടാണ് കുറേ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും അതുവഴി കുറേ മനുഷ്യരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. അതിനാണ് പതിനഞ്ചായിരം ആയിരത്തഞ്ഞൂറ് രൂപക്ക് കിറ്റ് വാങ്ങി വാങ്ങ വാങ്ങരുതായിരുന്നു എന്നാണ് അവർ പറയുന്നത്. വാങ്ങിയില്ലെങ്കിലോ എത്ര ജീവനാ നഷ്ടപ്പെടുക. അത് ഈ നാട്ടിലെ ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം. അന്ന് ജീവൻ രക്ഷിക്കാൻ സഹായിച്ചത് പൈസ കൂടിയാലും വേണ്ടില്ല, ആ കിറ്റ് വാങ്ങാൻ അന്നെടുത്ത തീരുമാനമാണ്. ഞാൻ ഒറ്റക്കല്ല, ചീഫ് സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള സമിതി യോഗം ചേർന്ന് ഞങ്ങൾ തീരുമാനിച്ച് വാങ്ങണോ വേണ്ടിയോ, വാങ്ങണം, വാങ്ങിയിട്ട് കൊടുക്കണം. വാങ്ങിയിട്ടില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ. വാങ്ങി അതിനുശേഷം പതിനഞ്ചായിരം കിട്ടി. അതിനുശേഷം മാർക്കറ്റിൽ കുറച്ച് വരാൻ തുടങ്ങിയപ്പോൾ കുറച്ച് വില കുറഞ്ഞു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞങ്ങൾ ആ വിലക്കും വാങ്ങിയിട്ടുണ്ട്, അഞ്ഞൂറ് രൂപക്ക് വാങ്ങിയിട്ടുണ്ട്, എണ്ണൂറ് രൂപക്ക് വാങ്ങിയിട്ടുണ്ട്, ആയിരത്തഞ്ഞൂറ് രൂപക്ക് വാങ്ങി.
ചരിത്രത്തിൽ
ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
അന്ന് ജനങ്ങളുടെ ജീവനായിരുന്നു മുന്നിൽ.
അന്ന് ജനങ്ങളുടെ ജീവനാണ്. എന്നാൽ ഇവർ പറയുന്നത് ഇത് വാങ്ങരുത്, അന്ന് ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടോട്ടെ എന്നാ. നൂറ് രൂപക്ക് കിറ്റ് തരാം, നൂറ് രൂപയുടെ കിറ്റൊന്നും വാങ്ങിക്കൂടെ? ഇത് അത്ര പ്രൊട്ടക്ഷൻ വേണ്ടതാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളതേ വാങ്ങാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ ഒരു കുപ്പായം ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങി കൊടുക്കാനുള്ളതല്ല ഇത്. ആ ഏറ്റവും ഗുണനിലവാരമുള്ള കിറ്റാണെങ്കിൽ മാത്രമേ രോഗം പകരാതിരിക്കുകയുള്ളൂ. അപ്പോൾ അത് വാങ്ങിക്കൊടുത്തത് പകലുപോലെ പരമാർത്ഥമാണ്. ഞങ്ങളാരും അത് നിഷേധിച്ചിട്ടില്ല. മുഖ്യമന്ത്രി അസംബ്ലിയിൽ വളരെ കൃത്യമായിട്ട് ഇതിന് മറുപടി പറഞ്ഞതാണ്. എന്നിട്ട് ഈ ആളുകളെ കൊണ്ട്, ചെറുപ്പക്കാരെ കൊണ്ട് ഇമാതിരി ചീത്ത വിളി വിളിപ്പിച്ചാൽ, അന്ന് ഞങ്ങൾ പ്രവർത്തിച്ചത് ജനങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ആ ജനങ്ങളതിന് പകരം ചോദിക്കും. ഇമാതിരി എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല വ്യക്തിപരമായിട്ട്, കേട്ടില്ലേ? ഞാൻ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്ന് മാത്രമേ അന്ന് കണ്ടിട്ടുള്ളൂ. അതിന് തെറിവിളിയാണെങ്കിൽ ആ ജനങ്ങൾ അത് കക്ഷി രാഷ്ട്രീയമൊന്നും നോക്കാതെ കേരളത്തിലെ ജനങ്ങളതിന് പ്രതികരിക്കും.